പരഃ സന്നികർഷ സംഹിത, പരഹ സന്നികർഷ സംഹിത എന്ന് പദച്ഛേദം. പരം അതിശയിതം, സന്നികർഷം സംബന്ധം. ശബ്ദശാസ്ത്രമായതുകൊണ്ട് വർണ്ണങ്ങളുടെ സംബന്ധം തന്നെ എന്ന് മനസ്സിലാക്കണം. വർണ്ണാനാം അതിശയിത സന്നിധി സംഹിതാ സംജ്ഞാ സ്യാത് എന്ന് കൗമുദി. വർണ്ണങ്ങളുടെ അതിശയിതമായ സന്നിധി സംഹിത അഥവാ സന്ധി എന്ന പേരോട് കൂടിയതായി ഭവിക്കുന്നു. പദങ്ങളെ വേർതിരിച്ച് ഉച്ചരിക്കുന്നിടത്ത് സംഹിതയില്ലെന്ന് ധരിക്കണം. സുപ്തിങ്ങന്തം പദം സുബന്ധം തിങ്ങന്തം ച പദസംജ്ഞം സ്യാത്. സുബന്ധം സുപ്പാകുന്ന അന്തത്തോടു കൂടിയത് നാമപദങ്ങൾ, തിങ്ങന്തം തിങ്ങാകുന്ന അന്തത്തോടു കൂടിയത് ക്രിയാപദങ്ങൾ. ഇനി നാമപദങ്ങളും ക്രിയാപദങ്ങളും ഹൃദിസ്ഥമാക്കേണ്ടതുണ്ട്. ഹലോനന്തരാ സംയോഗ ഹലഹ അനന്തരാഹ സംയോഗ എന്ന് പദച്ഛേദം. അജ്ഭിരവ്യവഹിതാഹലഹ സംയോഗ സംജ്ഞാസ്യുഹ് എന്ന് കൗമുദി. അതായത് അച്ചുകളാൽ വ്യവഹിതമല്ലാത്ത ഹല്ലുകൾ സംയോഗമെന്ന പേരോട് കൂടിയതായിരിക്കും. ഹല്ലുകളുടെ അന്തരമില്ലാത്ത ഒത്തുചേരൽ സംയോഗമാവുന്നു എന്ന് സാരം. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ അച്ചുകൊണ്ട് മറവോട് കൂടാതെ ഇരിക്കുന്ന ഹല്ലുകൾ സംയോഗമെന്ന പേരോട് കൂടിയതാകുന്നു എന്നർത്ഥം. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ കൂട്ടക്ഷരം എന്ന് പറയുന്നവയെയാണ് സംയോഗമെന്ന് പറയുന്നത് എന്ന് ഗ്രഹിക്കണം. അത് സംയോഗേ ഗുരു എന്ന സൂത്രം കൊണ്ട് ഇനി സ്പഷ്ടമാവുകയും ചെയ്യും. ഹ്രസ്വം ലഘു, ഹ്രസ്വാക്ഷരം ലഘു എന്ന പേരോട് കൂടിയതാകുന്നു. സംയോഗേ ഗുരു, സംയോഗം പരമായിരിക്കും സമയത്തിങ്കൽ ഹ്രസ്വം ഗുരു എന്ന പേരോട് കൂടിയതായിട്ട് തന്നെ ഭവിക്കും. അതായത് കൂട്ടക്ഷരം പരമായി വന്നാൽ ഹ്രസ്വാക്ഷരം ഗുരുവായി ഭവിക്കുമെന്നർത്ഥം. ദീർഘം ച, ദീർഘാക്ഷരവും ഗുരു എന്ന പേരോട് കൂടിയതാകുന്നു എന്നും ഗ്രഹിക്കണം.